എനിക്ക് ചോക്ലേറ്റ് വേണ്ട, നിങ്ങളുടെ കൂട്ടുകാരി ഉണ്ടല്ലോ, അവക്കങ്ങ് കൊടുത്താൽ മതി. ഞാനൊരു ചോക്ലേറ്റ് ഞാനൊരു ചോക്ലേറ്റ് എടുക്കുന്നുണ്ട്, അത് തിരിച്ചങ്ങ് വെച്ച് ഇരുന്നൂറ്റമ്പത് രൂപയുടെ ചോക്ലേറ്റ് എന്നിട്ട് അവക്ക് വാങ്ങിച്ചങ്ങ് കൊടുത്തേക്കുന്നു.
നീ ചോക്ലേറ്റ് എടുത്തതല്ലയോ ആദ്യം? ആ,
ഒരു മീറ്ററുള്ളൂ,
രണ്ടുപേർക്കും കൂടെ ഒന്ന് മതി. ഒരു ഫ്രൂട്ട് സലാഡ്.
ഒരു മീറ്ററുള്ളൂ.
നിന്റെ ചുരിദാറിന്റെ നിറമാണല്ലോ. ഷെയറിങ് വേണം.
അയ്യോ, ഇതാരാ എന്നോട് പഠിച്ചാ? അയ്യോ, ഇതാരാ ഇത്?
എന്തുണ്ട്?
ജയകുമാർ, എന്തുണ്ട് എന്തുണ്ട് വിശേഷം?
എത്ര നാളായി? എവിടാ?
എത്ര നാളെ ഞാൻ ഇവിടെയൊക്കെ ഉണ്ട്.
ആ, വൈഫ് എന്തോ?
ഇത് വൈഫില്ലേ? ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച
ആ ആ കഴിക്ക്. ഞങ്ങൾ ഇച്ചിരി സാധനം.
ഹസ്ബൻഡാ.
ഓ, ഇപ്പൊ എവിടാ ഇത്?
എന്നാലും എന്തുണ്ട്? ബാ കഴിക്കാം, വാ.
ഇപ്പൊ എവിടാ? അല്ല, കഴിക്ക് കഴിക്ക്.
ഫ്രൂട്ട്സ് സലാഡ് പറയട്ടെ, ഒന്നുകൂടെ ഓർഡർ ചെയ്യട്ടെ?
ഞങ്ങൾ ഇച്ചിരി, വേണ്ട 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 വേണ്ട, ഞങ്ങൾ ഇച്ചിരി സാധനം മേടിക്കാൻ വന്നാ. എനിക്ക് എവിടാ എവിടാ ഇപ്പൊ?
വാ ഇരി.
എത്ര നാളായി?
അതാ കാണണം.
ഏ,
ഇപ്പൊ എന്ത് വിളിയും പറച്ചിലും ഒന്നും ഇല്ലല്ലോ.
ഇല്ല, എവിടാ സമയം? ഇയാൾക്ക് വിളിച്ചൂടായോ?
ഞാൻ മെസ്സേജ് ഇട്ടാ കാണാറുമില്ലല്ലോ.
ഓ, വാ സൗമ്യ, സൗമ്യ ശരി. എൻ്റെ കൂടെ പഠിച്ച സിമി.
ബി പി ഉണ്ടോ?
ഏ,
ബി പി ഉണ്ടോ? ചെറുതായിട്ടുണ്ടോ?
അച്ഛാ, എൻ്റെ പേര് ജയകുമാർ. സിമിക്കറിയാം, ചോദിച്ചാൽ മതി.
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചത്.
ഒന്നിച്ച് പഠിച്ച, തടിച്ചു പോയി. ഓ, ഇങ്ങനെയല്ല ഇരുന്നത്. ഓ, ഇരി ഇരി. സിമി ഞാൻ പറയാറില്ലേ, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച.
പറയാറുണ്ടോ?
പിന്നെ ഇയാളുടെ കാര്യം
ആ പറയും.
ഓ ആ, എന്നാലും പറ.
ഇഷ്ടം പോലെ എല്ലാം അറിയാം. പിന്നെന്തോണ്ട്?
ഇങ്ങനെ സുഖമായിട്ടൊക്കെ ഇങ്ങനെ പോന്നു.
ഓ, കുറേ നാളുകൊണ്ട് കാണണമെന്ന് വിചാരിച്ചിരുന്ന, ഇന്ന് കണ്ടല്ലോ.
അതെ അതെ. കഴിക്കാൻ എന്ത് പറയണ്ടേ?
കഴിക്കാൻ ഒന്നും വേണ്ട, നിങ്ങൾ കഴിക്കുക.
ഇല്ല ഇല്ല,
ഇതെന്ത് ഒരാൾക്ക് മാത്രം ഷെയർ ചെയ്യുവാന്നോ?
ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിക്കാന്നൊക്കെ വിചാരിച്ച്.
ഓ,
ഇനിയിപ്പോ നമുക്ക് ഷെയർ ചെയ്യാം.
ഷെയർ ചെയ്ത് കഴിക്കുന്നുണ്ടോ?
ഇനിയിപ്പോ നമുക്ക് ഷെയർ ചെയ്യാം.
അല്ല, കഴിച്ചോ കഴിച്ചോ, വേണ്ട, നിങ്ങളെ ഷെയർ ചെയ്യും.
ഇല്ല,
എനിക്ക് കുറേ മേടിച്ച് തന്നിട്ടുള്ളതല്ലേ, കഴിച്ചോ, ഇപ്പം കഴിച്ചോ.
അത് പണ്ട് നമുക്ക് ആ ഓർമ്മ ഒന്നൂടെ.
പണ്ട് പക്ഷെ ബില്ല് കൊടുക്കുമ്പോൾ ഞാനാ കൊടുക്കുന്നത്.
അതങ്ങനെ വേണ്ടേ? അതങ്ങനെ വേണം അല്ലേ?
പക്ഷെ കുറേ തടി കുറയ്ക്കണം കേട്ടോ, തടിയൊക്കെ കൂടിപ്പോയി.
ചിരിക്കച്ചേ.
പണ്ട് ഇങ്ങനെ അല്ലായിരുന്നു, എന്തൊരു തടിയായി പോയി, തടിച്ചയായി.
ഇങ്ങനെയുള്ള അതാ ഇങ്ങനെയുള്ള കഴിപ്പാ കൂടുതല്, കഴിപ്പാ കൂടുതല്.
അച്ഛനും കൂടെ കുറേ കൊടുക്ക്, ഒറ്റയ്ക്ക് മേടിക്കുക കഴിക്കുക. എനിക്കാ കൊടു കൊടു കൊടു, കഴിക്കട്ടെ.
കുമാർ കഴിക്കേ. ഇത് പണ്ട് ഇതൊക്കെ എത്ര കഴിച്ചിട്ടുണ്ട് കുമാറേ, ഇപ്പൊ എന്തുവാ?
പണ്ട് കഴിച്ചില്ലയോ? ഏ, അച്ഛനും കൊടുക്ക്. അച്ഛൻ നോക്ക്, അച്ഛനെക്കാളും ഇരട്ടിയുണ്ട്.
അങ്ങനൊന്നുമില്ല. കുടുംബകലഹം ഉണ്ടാക്കല്ലേ. ഇനി വീട്ടിൽ ചെന്നിട്ട് അത് വേണം പറയേ. എന്താ നിന്റെ
ഇയാൾക്ക് എന്താണ്, എന്തെങ്കിലും കഴിക്കുന്ന? Fruit salad, juice, lime juice.
Lime juice.
നിന്റെ ഭാര്യയുടെ മുഖം എന്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്? നമ്മള് ഫ്രണ്ട്സാ
അല്ല അല്ല, ഞങ്ങളൊരു യാത്ര കഴിഞ്ഞ് വരുന്നത് അതുകൊണ്ട്. അല്ലാതെ മമ്മി എന്ത് കുഴപ്പമൊന്നുമില്ല,
ആ ഇല്ല, കുഴപ്പമൊന്നുമില്ല.
കുമാരേ.
ഒന്നുമില്ല. ഏയ്
നിനക്ക് ബി പി ഉണ്ടോ? ചെറുതായിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഒരു ലൈം ജ്യൂസ്
ലൈം, ഒരു ലൈം ജ്യൂസ്. ഞങ്ങൾ കൊല്ലത്തുനിന്ന് കാപ്പ്
സൗമ്യക്ക് എന്ത് വേണം?
ഞാൻ പറഞ്ഞു,
വാ, നമുക്ക് ഷെയർ ചെയ്യടാ,
കുടിച്ചിട്ട് ഇവിടം വരെ വന്നേ ഉള്ളൂ.
വേണ്ട, ഞാൻ ലൈം ജ്യൂസ് പറഞ്ഞു.
കഴിയടാ.
ലൈം ജ്യൂസ് അല്ലേ, കുഴപ്പമില്ല, കഴിച്ചു.
നിങ്ങളുണ്ട് കഴിയുന്നാ?
വേണ്ട, കഴിച്ചു കഴിച്ചു.
കുറേയൊക്കെ അച്ഛൻ ഫോണിലാണെന്ന് തോന്നുന്നു. ഫോണിൻ്റെ അഡിക്റ്റാണ്, ഫോണാ ഫുൾ ടൈം.
ആ ഫോൺ
ഫോൺ മാനിയെ അങ്ങനെ എല്ലാരും ഫോണില.
ആ ആ അച്ഛൻ പുറത്തില്ലയോ?
ആയിരുന്നു ആയിരുന്നു.
പുറത്താന്നോ? ആ, അപ്പം പിന്നെ സിമി വിട്ടില്ല, എവിടെയും വിടത്തില്ല.
വേണ്ട, കുറച്ചാൾ നമ്മുടെ കൂടെ നിൽക്കട്ടെ. അതുകൊണ്ട് ആ ഇല്ല, അതുകൊണ്ടാ
അത് അതുകൊണ്ട് നമ്മ നമ്മളെപ്പോൾ വിളിയൊന്നുമില്ല. എന്നിട്ട് ഞാനെന്താ വിളിക്കാത്തതെന്ന്
ഞാൻ മെസ്സേജ് ഇടാറുണ്ട്, നീ കാണാറില്ലല്ലോ.
മെസ്സേജ്. അത് ചിലരൊക്കെ നോക്കും, ചിലരങ്ങ് പോവും. വാട്സപ്പിൽ കാണാറില്ല, വേറെ ഏതിലാ മെസ്സേജ് ഇടുന്നത്?
മെസ്സഞ്ചറിനകത്ത് എടുത്തില്ലയോ?
അതെപ്പോഴും നോക്കാൻ പറ്റും. വാട്സപ്പിൽ ഇട്, വാട്സപ്പ് നമ്മളെപ്പോഴും ലൈവ് അല്ലേ.
ആ എന്തോ നിന്റെ നമ്പർ ഇല്ല.
സാധനം എടുക്കാം.
മേടിക്ക് മേടിക്ക്, ഞങ്ങൾ സംസാരിക്കും, മേടിക്ക്, ആവശ്യമുള്ള സാധനം മേടിക്കും. ഒരു ഹോർലിക്സ് കൂടെ മേടിച്ചോണേ.
ഉം, ശരി, ഞാൻ വിളിക്കാം.
അച്ഛാ കഴിക്ക്, അച്ഛാ കഴിക്ക്,
വേണ്ട, കഴിച്ചിട്ട് പോ, ഫ്രൂട്ട്സ്
അല്ല, നിങ്ങൾ
കഴിക്ക്.
സലാഡ് കഴി.
കഴിക്കുക, ഞാൻ വിളിക്കട്ടിരിക്കും.
ആ പിന്നെ വീട്ടിലോട്ടൊക്കെ ഒരു ദിവസം ഇറങ്ങാം.
പിന്നെ ഇറങ്ങാം. എന്തുണ്ട് വിശേഷം? മക്കളൊക്കെ
മക്കള് മോള് ചെന്നൈ പഠിക്കുന്നു.
എന്താടാ നിന്റെ വൈഫിന് എന്തൊരു ഇത്?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് അച്ഛൻ്റെ അച്ഛൻ്റെ മോൻ ശ്രദ്ധിച്ചോ?
ഏ അച്ഛൻ അങ്ങനൊന്നുമില്ല.
ആണോ? പുള്ളി വല്ലാതായി, ഇതാണ് കഴിക്കാതെ പോയി.
ആ അത് കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
എന്തെങ്കിലും വിഷയമുണ്ടോ? ആ എന്നാൽ കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ആ നമ്മുടെ അച്ഛനല്ലേ, നമ്മുടെ അച്ഛൻ പാവ അച്ഛൻ.
പിന്നെ
കോള് വരുന്നല്ലോ നിനക്ക് എപ്പോഴും പഴയ കോളൊക്കെ വരുന്നുണ്ടോ?
ഇത് ആട്ടെ, നമ്മുടെ ഒരു അച്ഛൻ വിളിക്കുന്നത്.
ആ പണ്ടത്തെ സ്വഭാവമൊക്കെ ഉണ്ടടാ.
നീയേ ഉള്ളു വിളിച്ചോണ്ടിരുന്ന, ഇപ്പം നീ വിളിക്കുന്നുമില്ല.
ആ പണ്ടത്തെ സ്വഭാവമൊക്കെ കളഞ്ഞോ?
എന്ന് വെച്ചാൽ മെസ്സേജ് വിടുന്നില്ല. വിളിക്ക് വിളിക്കാൻ അല്ല,
കോഴി സ്വഭാവമൊക്കെ കളഞ്ഞോടാ നീ.
പണ്ടേ നമ്മൾ കൂടിയല്ലല്ലോ. വേണ്ട.
നീ ഞാൻ എന്നാ പോട്ടെ, ഇനി വീട്ടിൽ ചെന്നാ ഇനി.
ഏ ഇത് ഇത് കഴിക്കുക, ആരും കഴിച്ചില്ല.
ഇല്ല ഇല്ല, ഞങ്ങൾ കഴിച്ചോളാം.
ആ കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് സാധനം മേടിക്കട്ടെ.
ഓക്കെ.
അവിടെ സൗമ്യ മേടിച്ചോണ്ടിരിക്കുന്നു.
ആ
ഈ വീട്ടിൽ പോയിട്ട് എന്താണെന്ന് നോക്കട്ടെ.
കഴിയടാ,
Cake buy one get one free ആണോ?
കഴിച്ചോ?
അതെ ചേച്ചി, ഒരു കേക്ക് എടുത്ത് ഒരു കേക്ക് ഫ്രീ ആണ്.
അല്ല കഴിക്കേ,
ഫ്രീയാ.
ഇപ്പൊ പഴയതിനേക്കാൾ ഇച്ചിരി
എപ്പോഴും ഉണ്ടോ ഓഫർ?
എപ്പോഴും ഉണ്ട്,
ജാടയൊക്കെയാന്ന് തോന്നുന്നല്ലോ.
എല്ലാ കേക്കിനും ഉണ്ട്.
ഭയങ്കര ടെൻഷൻ എന്തോടാ?
ബ്ലാക്ക് ഫോറസ്റ്റ് എല്ലാം ഉണ്ടോ സ്പെഷ്യലൊക്കെ?
അവള്
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓരോ കാര്യങ്ങളല്ലേ.
ഭയങ്കരിയാന്നോ? അവള് ഭയങ്കരിയാന്നോ?
എനിക്ക് ഞാൻ ഹോർലിക്സ് ഒരെണ്ണം തരണേ.
ഓ ഭയങ്കര ഒന്നുമല്ല.
പിന്നെ
ശരി എന്നാൽ നിങ്ങൾ കഴിച്ചിരിക്കും. അച്ഛനെ അങ്ങോട്ട് പോയി സാധനം ഇച്ചിരി എടുക്കട്ടെ. ഏ വിളിക്ക് സമയമുള്ളപ്പോൾ.
ഞാൻ പേടിയാന്നോ? ഈ മെസ്സഞ്ചറിനകത്ത് നമ്പർ ഇട്ടേക്കണേ കേട്ടാ.
നമ്പർ ഇടാം. നമ്പർ ആ നമ്പർ തന്നെ, വേറെ മാറ്റമൊന്നുമില്ല.
പഴയ നമ്പർ തന്നെയാണോ?
അത് തന്നെ, ആ അതിലിട്ടാൽ മതി.
പഴയ നമ്പർ എൻ്റെ കയ്യിൽ നിന്ന് പോയി, എൻ്റെ ഫോൺ മാറി.
സാധനം മേടിക്കട്ടെ, വീട്ടിൽ പോയിട്ട് നോക്കട്ടെ.
ആ മെസ്സേജ് ഇടന്നാ നമ്പർ ഇട്ടേ, വിളിക്കാം വിളിക്കാം.
വിളിക്കണേ,
ഓക്കേടാ, ബൈ.
വിളിച്ചാൽ മതി, അല്ലേ മെസ്സേജ് ഇട്ടാൽ മതി.
ഓക്കേടാ ഓക്കേടാ.
ഓക്കെ
ആ ഈന്തപ്പഴം കൂടെ
മോനെ, ഒരു ഹോർലിക്സ് കൂടെ എടുത്ത്
ഹോർലിക്സ് ഞാൻ മേടിച്ചായിരുന്നു.
മേടിച്ചോ? ആ മേടിച്ചോ.
ആ മറ്റേ ആ ഇതിനകത്തിരിക്കുന്ന ഈന്തപ്പഴം കൂടെ ഉണ്ടോ?
ഈ സിൽക്കൊന്നും ഇത്രയും വലുത് വേണ്ട സൗമി. എന്തിനായി പിള്ളേർക്ക് ഇത്രയും മേടിച്ചു കൊടുത്ത് തടിയും കൊണ്ട്?
വെക്കവിടെ വെക്കവിടെ.
സിമിക്ക് എന്തെങ്കിലും വേണോ? ചോക്ലേറ്റ്? ഒരു ചോക്ലേറ്റ് എടുക്കുക.
വേണ്ട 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 കുമാരൻ വേണ്ട, നിന്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റവും ഇല്ലല്ലോ.
അല്ല, ഒരെണ്ണം എടു, ഒരെണ്ണം എടുക്ക്. ഓ ഒരെണ്ണം കഴിക്കുന്നത് നമ്മൾ കണ്ടിട്ട് ഒരു ചോക്ലേറ്റ് പോലും.
Thank you. നീ തന്നാ വേണ്ടെന്ന് ഞാൻ വെക്കത്തില്ലൊന്നും.
ഓക്കെ, എന്നാ എനിക്ക് ഒരെണ്ണം മേടിച്ചു വന്നൂടെ?
ഓക്കെ വേണ്ട, ബില്ല് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം.
അച്ഛൻ എന്തോ പുറത്തോട്ട് പോയേ?
ഏ അത് കുഴപ്പമില്ല, ഞാൻ സെറ്റാക്കി.
പുറത്തോട്ട് പോയി അച്ഛൻ.
ഞാൻ പറഞ്ഞ മറക്കല്ലേ കേട്ടോ.
ആ വേറെ എന്തെങ്കിലും വേണോ?
ഒന്നും വേണ്ട, വേണ്ട വേണ്ട,
ഇയാൾക്ക് ചോക്ലേറ്റ് വേണോ? നോക്ക് മതി, ബില്ലടിച്ചു. അത് കവർ.
ചോക്ലേറ്റ് വേണ്ട, വെച്ച് ഇല്ല വേണ്ട,
അല്ല, അത് വെച്ചോ, അത് വെച്ചോ. പിള്ള ചെറുതെടുക്കുന്ന.
ഇല്ല വേണ്ട, എനിക്ക് ചോക്ലേറ്റ് വേണ്ട വേണ്ട വേണ്ട, മതിയായി. ചോക്ലേറ്റ് വേണ്ട.
ഓ അത് ഹോർലിക്സ്, ഇത് ബില്ലടിച്ച്. അതിൻ്റെ ഞാൻ പേ ചെയ്യണോ?
വേണ്ടടാ, വേണ്ട വേണ്ട,
അച്ഛാ ഞാൻ ഞാൻ കൊടുക്കാം, അതല്ലേ ഉള്ളു
നിനക്ക് നിർബന്ധമാണെന്ന് വെച്ചാ കൊടുത്തോ
മോനെ. ആ ഫ്രൂട്ട് സലാഡ് അതോടെ. പണ്ട് ഇതൊക്കെ ഞാനല്ലയോ കൊടുക്കുന്നത്, പ്രത്യേകിച്ച് എന്തുവാ?
കൊടുത്തോ, ധൈര്യമായിട്ട് കൊടുത്തോ.
നാനൂറ്റമ്പത് ചേട്ടാ.
ജി പേ
സ്കാനർ വേണം.
ഒന്ന് നാനൂറ്റമ്പത് രൂപ.
ആ
ചോക്ലേറ്റിൻ്റെ കുട്ടിയായിരുന്നോ?
ഇല്ല, അത് കൂട്ടിയില്ല.
അതിൻ്റെ നോക്ക് പറ എത്ര?
അറുന്നൂറ്റി അറുപതാ ചേട്ടാ.
അറുന്നൂറ്റി അറുപത്. ഇയാൾക്ക് വേണേ ഒരെണ്ണം എടുത്തോ?
ഇല്ല വേണ്ട, ഇല്ല വേണ്ട വേണ്ട,
എടുത്തേ ഇല്ല ഇയാൾ എടുത്തോ?
വേറെ എന്തെങ്കിലും വേണോ ചേട്ടാ?
മതി മതി. സിമിക്ക് എന്തേലും വേണോ?
വേണ്ട വേണ്ട, thank you.
പിള്ളേർക്ക് എന്തേലും മതി. Okay,
നീ എന്നാ പോന്നെ തിരിച്ച്?
ഞാൻ കുറച്ച് നാളുണ്ട്, ഇനി പോണോ വേണ്ടെന്ന് ആലോചിക്കട്ടെ.
വിളിച്ചിട്ട് പറയും. ഇവര് പറയില്ല, ടോപ്പിക്ക് പറയും.
ഓക്കെ, എന്നാ എടുത്തോ. പക്ഷേ ഞങ്ങളെന്നാ പോട്ടോ, കാണാം. സിമിയുണ്ട് അകത്തുണ്ട്, ചെല്ലാം അങ്ങോട്ട്. പാപ്പാ. ആ ചേക്കെന്താ ചോക്ലേറ്റ് വേണ്ടാത്തേ?
എനിക്ക് ചോക്ലേറ്റ് വേണ്ട. നിങ്ങളുടെ കൂട്ടുകാരി ഉണ്ടല്ലോ, അവക്കങ്ങ് കൊടുത്താൽ മതി. ഞാനൊരു ചോക്ലേറ്റ് ഞാനൊരു ചോക്ലേറ്റ് എടുക്കുന്നുണ്ട്, അത് തിരിച്ചങ്ങ് വെച്ച് ഇരുന്നൂറ്റമ്പത് രൂപയുടെ ചോക്ലേറ്റ് എന്നിട്ട് അവക്ക് വാങ്ങിച്ചങ്ങ് കൊടുത്തേക്കുന്നു.
നീ ചോക്ലേറ്റ് എടുത്തതല്ലയോ ആദ്യം? ആ അപ്പം ഏഴെട്ട് വർഷം കഴിഞ്ഞ് കണ്ട ഒരു ചോക്ലേറ്റ് മേടിച്ചു കൊടുത്തതിന് നീ ആ നീ ഇല്ല വേറെ, നീ ചുമ്മാ വഴക്കിന് നിൽക്കല്ലേ കേട്ടോ.
എന്തൊരു പെർഫോമൻസ് ആയിരുന്നു രണ്ടും കൂടെ കാണിച്ചത് അതിനകത്ത്. വഴക്കിന് നിൽക്കുക. വീട്ടിൽ ചെന്നിട്ട് എൻ്റെ അടുത്ത് മിണ്ടാൻ വന്നേക്കരുത്, പറഞ്ഞേക്കാം ഞാൻ.
ഒരാളെ കണ്ടു ഒരു സന്തോഷമായിട്ട്. ആ നീ ഇനി വീ ആര് വാരി കൊടുത്ത്?
ആ കോരി കൊടുക്കുന്ന വാരി കൊടുക്കുന്ന
ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയല്ലേ.
പൊട്ടക്കണരാണോ കാണുന്നവരൊക്കെ?
ആ നീ വീട്ടിൽ വീ നീ വീട്ടിൽ വാ, വീട്ടിൽ വന്നിട്ട്
ഞാൻ കണ്ടോണ്ടിരിക്കുന്ന കാര്യമാണ്. എൻ്റെ അടുത്ത് വീട്ടിൽ ചെന്നിട്ട് മിണ്ടാനേ വന്നേക്കരുത്, പറഞ്ഞേക്കാം ഞാൻ.
ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യം. അവരവിടെ നിന്ന് തോട്ടെ വെച്ച് എന്ത് സ്നേഹമുള്ള കൊച്ചാന്നറിയാവോ പഠിക്കുന്നു. നീ വീട്ടിൽ പോയിട്ടാവട്ടെ.
മനസ്സിലായി.